തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ തർക്കം. K S R T C driver അലക്ഷ്യമായി വണ്ടിയോടിച്ചെന്ന് മേയർ. മേയറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. എന്നാൽ മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുത്തില്ലെന്നാണ് ആക്ഷേപം. കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലൂട്ടുമാടം ചേർന്നുണ്ട്. അഖിൽ, ഒരുപക്ഷെ കെ എസ് ആർ ടി സിക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് ഒരു കേസ് വഴിമാറുകയാണോ?
വിഷ്ണു, ഇന്നലെ രാത്രി പത്തരയോടുകൂടിയാണ് തിരുവനന്തപുരത്തെ പാളയത്ത് വെച്ച് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തിരുവനന്തപുരം ഞാനിപ്പോൾ നിൽക്കുന്ന തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലെ ഡ്രൈവർ യദുവിന്റെ ബസ്സിനുമായിട്ടുണ്ടാകുന്ന തർക്കമുണ്ടാകുന്നത്. പാളയത്ത് വെച്ചിട്ടാണ് മേയർ സഞ്ചരിച്ചു വന്ന സ്വകാര്യ വാഹനം ഈ K S R T C ബസ്സിന് കുറുകെയിട്ട ഒരു വാക്കേറ്റത്തിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ തന്നെ ആ ട്രിപ്പ് മുടക്കി എന്നുള്ള ആരോപണത്തിലാണ് K S R T C driver Yadu cantonment സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. മേയറെ അസഭ്യം പറഞ്ഞു എന്നതിലും മോശമായി പെരുമാറി എന്ന പേരിലുമായിരുന്നു മേയർ പരാതി നൽകുന്നത്. അതിൽ ഒരേ വിഷയത്തിൽ രണ്ടുപേർ പരാതി നൽകുന്നുണ്ട്. പക്ഷേ മേയർ നൽകിയ പരാതിയിൽ മാത്രമാണ് ഇപ്പോൾ ആ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം ആ ഈ ഡ്രൈവറായിട്ടുള്ള യദു തന്നെ ചേരുകയാണ്. യദു, ഇന്നലെ മേയർ പറയുന്നത് പട്ടം മുതൽ നിങ്ങൾ മേയറുടെ വാഹനം സഞ്ചരിച്ചു വന്ന വാഹനത്തിന് സൈഡ് കൊടുത്തില്ല, അലക്ഷ്യമായി വാഹനം ഓടിച്ചു, അപകട സാധ്യതയോടുകൂടിയാണ് നിങ്ങൾ വാഹനം ഓടിച്ചത്, അത് ചോദ്യം ചെയ്യപ്പോൾ നിങ്ങൾ മോശമായി പെരുമാറി എന്നതാണ് മേയറുടെ ഒരു വാദം. എന്താണ് ശരിക്കും സംഭവം നടന്നത്?
ഇത് മേയറുടെ വാദമാണ്. എൻ്റെ വാദമെന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് മാക്സിമം ചെറു വണ്ടികളെ കരുതലെടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ വലിയ വണ്ടി എന്ന് പറഞ്ഞാൽ ജാടയൊന്നും കാണിക്കാറില്ല. കയറ്റി വിടാനുള്ള സാഹചര്യം വരുമ്പോൾ കയറ്റി വിടും. എനിക്ക് ആ ഈ ചെറിയ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു കാറ് കിടന്ന് ഹോൺ അടിക്കുന്ന ഞാൻ ശ്രദ്ധയിൽപ്പെട്ട് ഞാൻ ഇടത് സൈഡ് പട്ടം കഴിഞ്ഞപ്പോൾ സ്ഥലമുള്ള സ്ഥലത്ത് ഒതുക്കി കൊടുത്ത് കാറ് കയറിപ്പോയി ഫ്രണ്ടിൽ പോയി സ്പീഡിൽ പോയിട്ട് ഞാനും ബാക്കിൽ നിന്ന് പോന്നു. സ്പീഡിൽ പോയിട്ട് കുത്തി അങ്ങ് ചവിട്ടി ബ്രേക്ക് രണ്ട് പ്രാവശ്യം ചവിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കുള്ള പണിയാണ് തരണത്, സൈഡ് കൊടുക്കാത്തതുകൊണ്ട്. ഞാനവിടെ സ്ഥലം ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് പ്രാവശ്യം ചവിട്ടി. മൂന്നാമത്തെ പ്രാവശ്യം ഒരു ആട്ടോ ലെഫ്റ്റ് സൈഡിലുള്ളതുകൊണ്ട് എനിക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആട്ടോയുടെ കാറിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പോവുകയെന്ന് കാറ് പിന്നെയും ബ്രേക്ക് വിട്ടുന്നു. ഈ അതായത് ഞാൻ കയറാതിരിക്കാണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ചവിട്ടിന്ന് ഞാൻ എന്ത് ചെയ്ത് ലെഫ്റ്റ് സൈഡ് ഇത്തിരി സ്ഥലം സ്പേസ് വന്നപ്പോൾ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് നേരെ കയറിപ്പോയപ്പം ആ പി എം ജി കയറ്റം കയറുന്നതിൻ്റെ അവിടെ വൺ വേയിൽ ബാക്കിൽ പിന്നെയും വന്ന് ഹോൺ അടിച്ച് ഭയങ്കരമായിട്ട് ഹോൺ അടിച്ച് ലൈറ്റൊക്കെ തെളിച്ച് കാണിച്ച് തെളിച്ച് കാണിച്ച് ഞാൻ പിന്നെയും അവിടെ സിഗ്നൽ വന്നപ്പോൾ പിന്നെയും ലെഫ്റ്റ് മാറ്റി കൊടുത്ത് വണ്ടി കയറി പോകുന്നുണ്ട്. പിന്നെ ഞാൻ വണ്ടിയെ കാണുന്നില്ല. പിന്നെ കാണുന്ന പാളയത്ത് വെച്ചാണ്. പാളയത്ത് വെച്ച് ഞാൻ സിഗ്നലായി അങ്ങ് വണ്ടി കിടക്കുന്ന സമയത്ത് വണ്ടിയെ കൊണ്ടൊന്ന് കുറുക്കിനിട്ട് രണ്ട് പയ്യന്മാരിറങ്ങി വന്നു. ആരാണ് എന്താണെന്ന് എനിക്കറിയത്തില്ല. രണ്ട് പയ്യന്മാരിറങ്ങി വന്നു.
ഈ ഇറങ്ങി വന്നിട്ടേ മേയറുടെ കൂടെ ഭർത്താവ് ഉണ്ടായിരുന്നു, ബാലുശ്ശേരി എം എൽ എ ആയിട്ടുള്ള സച്ചിൻ ദേവ് ഉണ്ടായിരുന്നു, മറ്റു രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു.
ആ മൂന്ന് ആണുങ്ങളാണ് വന്നത്. മൂന്ന് ആണുങ്ങൾ വന്നിട്ട് ഞാൻ ആദ്യം ഡോറ് തുറന്ന് വേറെ രണ്ട് പയ്യന്മാർ ഡോറ് തുറന്ന് ഇറങ്ങടാ, വെളിയിറങ്ങടാ, നിന്നെ നിൻ്റെ അച്ഛൻ്റെ വകയാ റോഡ് എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ചു. മറ്റേ ആൾ ഒരു മുണ്ടുടുത്ത ആളെന്ന് പറയുന്ന ആൾ അതുവഴി കറങ്ങി നേരെ ഫ്രണ്ട് ഡോറ് തുറക്കാൻ പറഞ്ഞ് കയറി വണ്ടിക്കകത്ത് ഇരിപ്പ് പിടിച്ച്. വണ്ടി ഒതുക്കാതെ ഞാൻ വണ്ടിയിൽ നിന്ന് എണീക്കൂല, നീ ഞാൻ ആരെന്നറിയാമോ? ഞാൻ പറഞ്ഞു, നിങ്ങളാരായ എനിക്കെന്ത്, നിങ്ങളാരായ എന്ത്, നിങ്ങളെ വണ്ടി കൊണ്ടുവന്ന് എൻ്റെ വണ്ടിയുടെ കുറുകെയാണ് ഇട്ടേക്കണത്. ഞാൻ നിങ്ങളുടെ വണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഇടിച്ചിട്ടില്ല, തട്ടിയിട്ടില്ല, വേറെ വണ്ടി അപകടം ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ നിങ്ങളുടെ ഇത് പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അത് ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം, ഞാൻ എം എൽ എ ആണ്. അപ്പോഴാണ് ഈ ലേഡി ഇറങ്ങി വന്ന്, രണ്ട് ലേഡീസ് ഇറങ്ങി വന്ന്, നിങ്ങൾ ആംഗ്യ ഭാഷയിൽ എന്നെ എന്തോ കാണിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെ കാണിച്ചിട്ടില്ല, യാത്രക്കാരിരിക്കുകയല്ലേ, ചോദിക്കാമല്ലോ നിങ്ങൾക്ക്, യാത്രക്കാരുടെ അടുത്ത് ചോദിക്കാമല്ലോ. അല്ല, ഞാൻ ഞാൻ മാത്രമേ കണ്ടോളൂ, അതാ രഹസ്യമായിട്ട് കാണിക്കാൻ എന്താണെന്ന് ചോദിച്ച് അങ്ങനെ സംസാരങ്ങളൊക്കെ ആയി. ഡോറൊക്കെ വലിച്ചു തുറന്ന് എന്നെ പിടിച്ച് വെളിയിലൊക്കെ ഇറക്കാൻ നോക്കി, ഞാൻ ഇറങ്ങിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാനാണ് ഇവിടുത്തെ മേയർ, നിനക്ക് ഇപ്പോൾ മനസ്സിലായോ എന്നിട്ട്. ഞാൻ പറഞ്ഞു, അറിഞ്ഞൂടാ. എന്നെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞു, അറിഞ്ഞൂടാന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ രണ്ടുപേരെയും അറിഞ്ഞൂടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ ശരി, നിന്നെ അറിയിച്ചു തരാം, നിന്നെ അറിയിച്ചു തരാം, നിൻ്റെ ജോലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പോയിട്ട് വണ്ടി ഈ ജീപ്പ് വന്ന സമയത്ത് ഈ കാറ് അപ്രത്യക്ഷമാവുകയാണ്. ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഈ കാറ് കാണാനില്ല. ഞാൻ എന്നിട്ട് വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്യാൻ തിരിഞ്ഞ് മറിഞ്ഞിട്ടും ഒരു നിവർത്തിയില്ല, കാർ എവിടെയെന്ന് കാണാനുമില്ല. കാറ് അപ്പുറത്ത് അവർ മാറ്റിയിട്ടെന്ന് തോന്നുന്നു. ബസ് കൊണ്ടുവന്ന് ആ സംസ്കൃത കോളേജിൻ്റെ ഈ സൈഡിലായിട്ട് ഇടത് സൈഡിലൊരു റോഡുണ്ട്, റോഡ് മറയത്തക്ക രീതിയിലാണ് ഇവർ ഇടാൻ പറഞ്ഞ് അങ്ങനെ ഇട്ടു. എന്നെ പിടിച്ചോണ്ട് അപ്പം ജീപ്പിൽ വലിച്ച് കയറ്റി നേരെ കൊണ്ടുപോയി മെഡിക്കൽ എടുക്കാൻ, നേരെ മെഡിക്കൽ എടുക്കാനാണ് കൊണ്ടുപോകുന്നത്. എന്തോ ഞാൻ ക്രിമിനൽ കുറ്റം ചെയ്ത പോലെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി മെഡിക്കൽ എടുത്തു. മെഡിക്കൽ എടുത്ത് കഴിഞ്ഞിട്ട് ഇവർ അന്ന് മെഡിക്കലൊക്കെ എല്ലാം എടുത്ത് കഴിഞ്ഞ് വെള്ളം അടിച്ചിട്ടില്ല എന്നൊക്കെ അറിഞ്ഞു. ഞാൻ ചോദിച്ചു, സാറേ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചു. വെള്ളം അടിച്ചിട്ടുണ്ടോ? ഇല്ല, വെള്ളമൊന്നും അടിച്ചിട്ടില്ല, നിൻ്റെ ഭാഗത്ത് ക്ലിയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അവർക്ക് ഈഗോ ക്ലാഷാണ്, അവർ മേയറാണെന്ന് നീ അംഗീകരിച്ച് കൊടുത്തുമില്ല, നീ അവർ പറയുന്നതിന് വകവെച്ച് കൊടുത്തുമില്ലാത്തതുകൊണ്ട് അവർ ഈഗോ ക്ലാഷാണെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇനിയിപ്പോൾ അവർ ഏതറ്റം വരെ വേണോ പോകാമെന്ന് പറഞ്ഞ് എൻ്റെ ജോലി ഇല്ലാതാക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് പോയത്. അത് അവർ അവർ ഇത് ഒരു മേയറാണ്, അപ്പോൾ നീ അവർക്കൊരു ബഹുമാനം കൊടുക്കണമായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ മേയറാണെന്ന് അറിയുന്നില്ല, അല്ലെങ്കിൽ സാധാ സ്ത്രീ ആയിരുന്നാൽ പോലും ഞാൻ അതിനുള്ള ബഹുമാനം കൊടുത്ത് ആ വീഡിയോ ഞാൻ കാണിച്ചു കൊടുത്തു. സാറ് കേട്ടോക്കണം, ഞാൻ എന്താണ് അപമര്യാദ സംസാരിച്ചത്, ഇതിലേതാണ് വാക്ക് അപമര്യാദ ചെയ്തത്. എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ അച്ഛനെന്ന് പറഞ്ഞു, അല്ലാതെ തിരിച്ചച്ഛനെ വിളിക്കുക അങ്ങനത്തെ മോശമായിട്ടുള്ള പദമൊന്നും യൂസ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മേയറിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ട് മേയർ അങ്ങ് പോയല്ലോ. മെഡിക്കൽ എടുത്തു, സ്റ്റേഷനിൽ വന്നു. സ്റ്റേഷനിൽ വന്നിട്ട് ആ ഒരു പതിനൊന്ന് മണിയായപ്പോൾ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി ആ പതിനൊന്ന് മണി രാത്രി തൊട്ട് കൊതുകടിയും കൊണ്ട് ആ കസാരയിൽ ആഹാരവും വെള്ളവും ഇല്ലാതെ ഞാൻ അവിടെ ഇരുന്നു. ഇരുന്ന് ഒമ്പതര, പിറ്റേ ദിവസം രാവിലെ ഒമ്പതര വരെ എന്നെ എന്തോ വലിയ
അതായത് ഇന്ന് രാവിലെ ഒൻപതര വരെ കണ്ടോൺമെന്റ് സ്റ്റേഷനിലായിരുന്നു.
ഉറക്കമില്ലാതെ ഒമ്പതര വരെ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്ന ഞാനാണ്. നട്ടൽ ഒടിഞ്ഞ് വണ്ടി ഓടിച്ച് ഈ റോഡൊക്കെ പണിയിടന്ന് നട്ടൽ ഒടിഞ്ഞ് വണ്ടി ഓടിച്ച് വന്ന എന്നെ അത്രയും നേരം പിടിച്ചിരുത്തിയിട്ട് ഞാൻ ഒരു പരാതി കൊടുത്തിട്ട് ഇവർ വാങ്ങിച്ച് അവിടെ ഈ ചവിട്ടുകുട്ട ഇടും പോലെ മാറ്റി അങ്ങ് ഇടുകയും മാഡത്തിൻ്റെ മൊഴി എടുക്കാനും മാഡത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ടും അങ്ങ് പോവുകയാണ്. എന്നെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ഞാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എന്നെയാണ് പിടിച്ച് അവിടെ ഇരുത്തിയിരിക്കുന്നത്. എന്തോ കുറ്റം ചെയ്ത പോലെ അങ്ങ് പിടിച്ചിരുത്തിയിരിക്കുകയാണ്.
ഇപ്പോൾ യദു പരാതി കൊടുത്തിരുന്നു. അതായത് K S R T സിയെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രിപ്പ് മുടങ്ങുക, അതിലെ നഷ്ടം സംഭവിക്കുക എന്നുള്ളതൊക്കെ തന്നെ കുറ്റകരമായ കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ടും അതൊക്കെ ചൂണ്ടിക്കാട്ടിയായിരിക്കണം യദു കേസ് കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പോൾ യദു കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോലീസിന് മാത്രമല്ല, ഈ ടിപ്പോയിലെ ടിപ്പോ ഇൻസ്പെക്ടർക്ക് അടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. എന്താണ് ഈ K S R T C management ഭാഗത്ത് നിന്ന് യദുവിന് നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശം?
ഒന്നും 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 തന്നിട്ടില്ല. ഞാൻ എൻ്റെ സ്വ സ്വയമേധയായിട്ട് കേസ് കൊടുത്തത് തന്നെ. ഇവരാരും ഒരു ഇതും അനക്കവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വമേധയായി കേസ് കൊടുത്തൊക്കെയാണ്. സ്വമേധയായി കേസ് കൊടുത്തു. ഞാൻ കേസ് കൊടുത്തിട്ട് പറഞ്ഞു എനിക്ക് മാന മാനനഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഇവർ കാരണം എനിക്ക് ഇത്രയും നാണക്കേടുണ്ടായി, ഞാൻ മദ്യപിക്കാതെ തന്നെ ഇങ്ങനെ പ്രതികളെ കൊണ്ടുപോകും പോലെ ജീപ്പിൻ്റെ ബാക്കിൽ കയറ്റിയാണ് കൊണ്ടുപോയത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നീട് അവസാനം പോലീസുകാരൻ അവിടെ പറഞ്ഞ് നീ ബാക്കിൽ കയറണ്ട, നടുക്ക് കയറിക്കോ, ഫ്രണ്ടിൽ കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ പിടിച്ചിട്ടുകൊണ്ടാണ് എസ് ഐ കൊണ്ടുപോയത്. എസ് ഐ
ഈ ഇപ്പോൾ ഈ കേസിൽ എന്തായാലും ഉറച്ചു നിൽക്കാനും കോടതിയെ സമീപിക്കാനും എന്തെങ്കിലും തരത്തിൽ തീരുമാനമെടുക്കുന്നുണ്ടോ യദു?
കോടതിയിൽ തന്നെ സമീപിക്കും. ഞാൻ അഡ്വക്കേറ്റിനെ കണ്ടിട്ടുണ്ട് അഡ്വക്കേറ്റിനെ കണ്ടിട്ടുണ്ട് അഡ്വക്കേറ്റ് പറയും പോലെ തന്നെ മുന്നോട്ട് പോവുള്ളൂ. അഡ്വക്കേറ്റിനെ കണ്ടിട്ടുണ്ട്. എന്തായാലും എനിക്ക് എന്തായാലും ജോലിയെ ജോലിയെ ബാധിക്കുന്ന ഇത് തരത്തിലാണ് ഇപ്പം നീക്കങ്ങളൊക്കെ ഉണ്ടാകുന്നതും. ഇനി നാളെ അറിയാം ജോലി ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത്.
ഇപ്പോൾ യദുവിനെ സംബന്ധിച്ചിടത്തോളം യദു കെ എസ് ആർ ടി സിയിലെ ഒരു ജീവനക്കാരനാണ്, ഒരു സർക്കാർ ജീവനക്കാരനാണ്. അപ്പോൾ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എം എൽ എയും മേയറും ഭീഷണിപ്പെടുത്തുമ്പോൾ ജോലി നഷ്ടപ്പെടുമെന്ന ആശങ്കയുണ്ട്. അപ്പോൾ
ഉണ്ട് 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 ഉണ്ട്.
ഈ സുരക്ഷിതത്വത്തോടെ ജോലി ചെയ്താലും ഇവിടുത്തെ അധികാരികളിൽ നിന്നും ആ തരത്തിലുള്ള ഒരു സംരക്ഷണം ലഭിക്കുന്നില്ല എന്നുണ്ടോ? മാനേജ്മെന്റ് ഏതെങ്കിലും തരത്തിൽ സി എം ഡിയോ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയോ ആരെങ്കിലും?
താൽക്കാലിക ജീവനക്കാരനല്ലേ, അപ്പോൾ ആ ഒരു ലെവലിലേ അവർ കാണുകയുള്ളൂ. സ്ഥിരമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ മാഡം കുറച്ചും കൂടെ ബുദ്ധിമുട്ടിയേനെ. നമ്മളാകുമ്പോൾ തട്ടിക്കളിക്കാമല്ലോ, നമുക്ക് ശമ്പളം പോലും കറക്റ്റ് തരാം. അതാണ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഏഹ് മാഡത്തിന് ഇത്രയും രോക്ഷം കൊള്ളേണ്ട കാര്യമല്ല, ആദ്യം ശമ്പളം തന്നെ ഇത്തിരി സംസാരിക്കാൻ പറഞ്ഞു. അപ്പം മാഡത്തിൻ്റെ പാർട്ടിയെ പറഞ്ഞെന്നുള്ള രീതിയിലും കൂടെ ആയി. അതാണ് മാഡത്തിന് തട്ടിയത്. എനിക്കൊരു പാർട്ടിയില്ല. എന്തെന്ന് വെച്ചാൽ ഞാനൊരു പാർട്ടിയിൽ അങ്ങനെ എനിക്ക് ഞാൻ ആ വോട്ടിട്ടപ്പോൾ പോലും ആളെ നോക്കിയേ വോട്ടിടുള്ളൂ. നമ്മളൊരു പാർട്ടി
ഈ എന്തായാലും യദു ഇപ്പോൾ മേയർ പരാതി കൊടുത്തിട്ടുണ്ട്, സ്ത്രീയെ അപമാനിച്ചു എന്നുള്ള അടക്കം. യദുവിനെതിരെ കേസെടുത്തിരിക്കുന്നത് മുന്നൂറ്റി അൻപത് എ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ്.
ചേഷ്ട കാണിച്ചു എന്ന് അത് ഞാൻ നോക്കി. ഞാൻ യൂട്യൂബ് മറ്റേ ഇത് ഇത് ഗൂഗിളിൽ എടുത്ത് നോക്കി കുറ്റകൃത്യം എന്താണെന്ന് അറിയണ്ടേ. ഞാൻ അതിന് മാത്രം ഒന്നീ എൻ്റെ ബസ്സിൽ യാത്ര ചെയ്തിരിക്കണം മാഡം, അല്ലെ മാഡത്തിന് അങ്ങനെ ചേഷ്ട കാണിക്കണമെങ്കിലോ എൻ്റെ അടുത്ത് ഇരിക്കണം, എൻ്റെ അടുത്ത് പെരുമാറണം. ഇത് പൊതുവഴിയിൽ ഈ പാളയം സാഫല്യത്തിൻ്റെ ഫ്രണ്ട് വെച്ച് നല്ല വീഡിയോ വരെ അതിലുണ്ട്. അതിലെന്താണ് ചേഷ്ട കാണിച്ചതെന്നും എന്താണോ. കാറിൻ്റെ ബാക്കിൽ നിന്ന് പോകുമ്പോൾ ചേഷ്ട കാണിക്കണമെങ്കിൽ മാഡം ഫ്രണ്ടിൽ ബാക്കിൽ ഇരുന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ഞാൻ ചേഷ്ട കാണിക്കുന്നുണ്ടോ ചേഷ്ട കാണിക്കുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കിയ. അപ്പോൾ ചേഷ്ട കാണിക്കുന്നത് ഞാൻ അങ്ങനെ ചേഷ്ട കാണിക്കാൻ വേണ്ടിയിട്ട് മേഡം അവിടെ നിന്ന് വല്ലതും കാണിച്ചു കാണുമോ? അപ്പോൾ അങ്ങനെ ആയിരിക്കണമല്ലോ. അത് ചുമ്മാ ഇതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു പെണ്ണിനെ സപ്പോർട്ട് ചെയ്യാൻ നിയമമുണ്ട്, ഒരാണിനെ സപ്പോർട്ട് ചെയ്യാൻ നിയമമില്ല. ഒരു പെണ്ണ് പീഡിപ്പിച്ചത് ഇപ്പോൾ വഴി കൂടെ പോവുകയാണ്, ഒരു പെണ്ണ് ഞാൻ നടന്നു പോവുകയാണ്, പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചത് തന്നെയാണ്. അതിപ്പോൾ ഞാനായാലും നിങ്ങളായാലും ആരായാലും ഏത് ഒരു പുരുഷനായാലും സ്ത്രീകൾ പറയുന്നത് നിയമം അനുസരിക്കുള്ളൂ.
അല്ല, അത് നമ്മുടെ നീതി വ്യവസ്ഥയുടെ ഒരു പരിരക്ഷയാണ്. ഇത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ സ്വാഭാവികമായിട്ടും ആ ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇന്നലെ യദു എത്തുന്ന സമയം എന്ന് പറയുന്നത് പത്തരയാണ്. അപ്പം അതിന് പാളയം മുതൽ വീണ്ടും ആ സെക്രട്ടറി സ്റ്റാച്യു ഉണ്ട്, ഓവർബ്രിഡ്ജ് ഉണ്ട്, തമ്പാനൂരുണ്ട്, മൂന്ന് സ്റ്റോപ്പിൽ വീണ്ടും ഈ ബസ് സർവീസ് നടത്തേണ്ടതാണ്. അപ്പൊ ആ ട്രിപ്പ് മുടങ്ങുന്നുണ്ട്, ആ സർവീസിൽ നഷ്ടം സംഭവിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് ഉത്തരവാദിത്തം പറയേണ്ട ആൾ യദുവാണ് ആ ട്രിപ്പ് മുടങ്ങുമ്പോൾ. അപ്പൊ ആ നിർദ്ദേശം എന്തുകൊണ്ട് മാനേജ്മെന്റിന് ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ അടക്കം അറിയിക്കുമ്പോൾ അവരെന്ത് നിർദ്ദേശമാണ് അത്?
അവരെൻ്റെ പേരിൽ നടപടിയെടുക്കുകയുള്ളൂ. ഇത് അതിനെക്കാട്ടി വലിയ ആളല്ലേ, അല്ലെങ്കിൽ ഞാൻ പ്രധാനമന്ത്രിയാവണം. ഇവരെക്കാട്ടി എൻ്റെ അവരെ പേരിൽ നടപടി എടുക്കണമെങ്കിൽ ഞാൻ പ്രധാനമന്ത്രിയാവണം. അല്ലെങ്കിൽ അവരെക്കാട്ടി താഴ്ന്ന ചെറിയ ഉദ്യോഗസ്ഥൻ, അതായത് ഇവരൊക്കെ ആണെങ്കിൽ സ്ഥിരം ജീവനക്കാരെങ്കിലും പറയാം, ഞാൻ താൽക്കാലിക ജീവനക്കാരനാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഇതേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സ്വയമേ കേസ് എഴുതി കൊടുത്തത്. എനിക്കറിയാം ഇവർ എനിക്ക് എട്ടിൻ്റെ പണി തരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. തരും എന്ന് പറഞ്ഞ് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിനക്കുള്ള പണി ഞാൻ തരും. എം എൽ എയും പറഞ്ഞു, മാഡവും പറഞ്ഞു.
അപ്പൊ എന്തായാലും താൽക്കാലിക ജീവനക്കാരൻ എന്ന നിലയിൽ യദു തന്നെ മനസ്സിലാക്കുന്നുണ്ട് ജോലി നഷ്ടപ്പെടുമെന്ന്. ജോലി നഷ്ടപ്പെട്ടാലും ഈ കേസുമായി തന്നെ മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും. എന്താണെന്ന് വെച്ചാൽ ഞാൻ പണ്ട് പതിമൂന്ന് പന്ത്രണ്ട് വർഷം പ്രൈവറ്റ് ബസ്സാണ് ഓടിയത്. അതെങ്കിലും ഓടി ജീവിക്കും, ജീവിക്കാതിരിക്കാൻ പറ്റില്ല. കൊച്ചു കിടക്കയല്ലേ, എൻ്റെ മോൻ കിടക്കയല്ലേ. അപ്പം ഞാൻ എൻ്റെ മോൻ്റെ കേസൊക്കെ പറഞ്ഞ് അവരെ കരഞ്ഞ് വിളിച്ച് കാര്യമൊക്കെ പിടിച്ച് സംസാരിച്ചപ്പോഴും അവർ പറയണേ എനിക്ക് ആറ് മാസമായൊരു കുഞ്ഞുണ്ട്, എനിക്കും ഭർത്താവുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഭർത്താവുണ്ട്, എനിക്ക് ഞാൻ എൻ്റെ ഒരു മോനെയും വെച്ച് നാലര വയസ്സ് തൊട്ട് ഒറ്റയ്ക്ക് നോക്കുകയാണ്. എൻ്റെ വൈഫ് ഡിവോഴ്സാണ്, അപ്പോൾ മോന് മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ അമ്മയ്ക്ക് വയസ്സായതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവർക്കൊരു കരുണ പോലും ഇല്ല, ഒരു കരുണയില്ല. എന്ന് വെച്ചാൽ അവരൊക്കെ ആ ഈഗോ ഇങ്ങനെ അവർ മേയറെന്നുള്ള രീതിയിൽ ഞാൻ സമ്മതിച്ചില്ല എന്നുള്ള രീതി എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ അവരെ കാല് വരെ പിടിച്ചേനെ. സംഭവം മേയറാണെന്ന് കാല് അങ്ങ് വീഴുന്നതാണ്, നമ്മളെ നാണക്കേടൊന്നും നോക്കൂല. ഇപ്പോൾ ഇത് നോക്കിയിട്ടൊന്നും കാര്യമില്ല. അവരെ പൊസിഷനും നമ്മളെ പൊസിഷനും എവിടെ കിടക്കണം. അവർ വലിയ ആൾ, നമ്മൾ താഴ്ന്ന ആൾക്കാർ.
യദു, എൻ്റെ ഒരു സംശയം കൂടി ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു ബസ് ഓട്ടിച്ച് വരുന്നു, ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വാഹനം കാണുന്ന സമയത്ത് അതിന് ഓവർലോഡ്. ഇപ്പോൾ മേയറുടെ ബോർഡ് വെച്ചായിരുന്നു വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ യദുവിന് മനസ്സിലാകാൻ സാധ്യമായിരിക്കുമായിരുന്നു ഇത് മേയറാണ് വരുന്നത്, മാറിക്കൊടുക്കണമെന്ന്. പക്ഷേ ഒരു സ്വകാര്യ ബസ്സിൽ വന്നിറങ്ങി അത് മേയറാണെന്ന് തിരിച്ചറിയാൻ, അത് യദുവിനെ തെറ്റു പറയാൻ സാധിക്കില്ല, മേയറാണെന്ന് തിരിച്ചറിഞ്ഞില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും യദു അവർ മേയറാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് തെറ്റാണ് ചെയ്തതെന്ന് തോന്നുന്നുണ്ടോ?
അവർ മേയറാണ് ചെയ്യ വന്നതെന്ന് തെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ തെറ്റല്ല ചെയ്തത്. എൻ്റെ മുമ്പിൽ കാറും കൊണ്ട് വന്നിട്ട് ഈ ഹോൺ അടിച്ച് ലൈറ്റ് ഇട്ട് കാണിച്ചു തന്ന മേയറിൻ്റെ വാഹനമാണെങ്കിൽ ഞാൻ ഒതുക്കി കൊടുത്തേനെ. സ്ഥലമില്ലെങ്കിൽ പോലും സൈഡെങ്കിലും ചരിച്ച് വെച്ച് കൊടുത്തേനെ, മേയർ വാഹനം അങ്ങ് കയറി പോട്ടെന്നുള്ള രീതിയിൽ. ഏ സംഭവം ഇത് പേഴ്സണലായിട്ടുള്ള യൂസിനുള്ള വാഹനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കൂല. മേയറാണോ അതിൻ്റെ അകത്ത് കളക്ടറാണോ ഡി ജി പി ആണോ എം എൽ എ ആണോ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ.
എന്തായാലും യദു ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മേയറാണെന്ന് യദുവിന് അറിയാൻ സാധിച്ചില്ല. കാരണം നമ്മൾ വാർത്ത കാണുന്ന സമയത്ത് തന്നെ ആ വാർത്തയിൽ മേയർ സഞ്ചരിച്ചു വരുന്ന ഒരു ചുവന്ന കാറിലാണ്. ഞാൻ നേരത്തെ കഴിഞ്ഞ തവണ വാർത്തയിൽ തന്നെ സൂചിപ്പിച്ചതാണ്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് മേയർക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ളത് അത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉപയോഗിക്കുന്നത് ഒരു വൈറ്റ് ഇന്നോവ കാറാണ്, മേയറുടെ സ്വ വാഹനവുമാണ്. അത് സർക്കാർ അംഗീകൃതമായി നൽകിയിട്ടുള്ള ഒരു വാഹനവുമാണ്. ആ വാഹനത്തിന് പുറമെയാണ് ഭർത്താവായ ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവിനൊപ്പം മറ്റു സുഹൃത്തുക്കൾക്കൊപ്പം സ്വകാര്യ ആവശ്യത്തിന് പോയിട്ട് വരുമ്പോഴാണ് മേയർ ഈ കാര്യത്തിൽ ഇടപെടുന്നത് എന്നതൊരു യാഥാർത്ഥ്യ ബോധത്തോടെ തന്നെ നിൽക്കുന്നു എന്നതാണ് ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഇപ്പോൾ യദു സൂചിപ്പിച്ചതുപോലെ ആ താൽക്കാലിക ജീവനക്കാരനാണ്, ശമ്പളം പോലും ലഭിക്കാതെ എന്നിട്ട് പോലും ഈ ജോലി ചെയ്യുന്നത് കുടുംബം നോക്കാനാണ്. എന്തായാലും തനിക്കെതിരെ ഉണ്ടായ ഈ മാനനഷ്ടത്തിനെതിരെ കേസ് നടത്താൻ തന്നെയാണ് യദു ഉറച്ച തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും മേയറുടെ ഒരു പ്രതികരണം കൂടി നമുക്ക് ഈ വിഷയത്തിൽ അറിയാനുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും മേയർക്ക് എന്താണ് ഇതിൽ പറയാനുള്ളതെന്ന് കൂടി നമുക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു. വിഷ്ണു.
അഖിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഇതുവരെ കണ്ടത് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഡ്രൈവറോട് കയർക്കുകയോ അല്ലെങ്കിൽ ഒരു വാക്ക് തർക്കവും അവിടെ നടക്കുന്ന അല്ലെങ്കിൽ മേയർ ആക്രോശിക്കുന്ന ആ ഒരു ദൃശ്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ഡ്രൈവറുടെ ഒരു പ്രതികരണം വരുമ്പോഴാണ് അതിന് യഥാർത്ഥ ഒരു ചിത്രം ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുള്ളത്. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മേയറുടെ പ്രതികരണം ഇനി എന്തെന്ന് അറിയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ വളരെ രീതിയിൽ ഈ ഒരു വിഷയം ഇപ്പോൾ ചർച്ചയാകുന്നൊരു സാഹചര്യമുണ്ട്. അഖിൽ, ദയവായി തുടരുക. ഇപ്പോൾ ബി എം എസ് നേതാവ് അജയൻ നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനായി ചേരുന്നുണ്ട്. ശ്രീ അജയൻ, താങ്കളും കണ്ടതായിരിക്കും ഈ ഒരു ദൃശ്യം, മേയർ ഒരു K S R T C ഡ്രൈവറോട് കയർക്കുന്ന ദൃശ്യം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണവും നമ്മൾ പങ്കുവച്ചിരുന്നു. ഇത്തരത്തിൽ താൻ വളരെ ഒരു തെറ്റും ചെയ്തതായി അദ്ദേഹം പറയുന്നില്ല. ഒപ്പം തന്നെ എടുത്തു പറയുന്ന കാര്യം ഇത്തരത്തിൽ വ്യാജ പരാതിയാണ് മേയർ നൽകിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയുന്നത്. ഇനി തൻ്റെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആശങ്കയും ആ ഒരു ഡ്രൈവർ നമ്മോടൊപ്പം പങ്കുവെക്കുന്നുണ്ട്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, ഇതിലെ പറയാനുള്ളത്, ഈ ബസ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് നിലമ്പൂരിൽ നിന്നെന്തോ വരുന്ന ബസ്സാണ്. തിരുവനന്തപുരത്ത് നിന്ന് നിലമ്പൂർ പോയി നിലമ്പൂരിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. ആ ബസ്സിലെ ഡ്രൈവറെ എനിക്കറിയാം. അദ്ദേഹം വളരെ കാലമായി തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ ജോലി ചെയ്യുന്ന ഡ്രൈവറാണ്. അയാളെക്കുറിച്ച് ഇങ്ങനെ ഒരു പരാതി ഇതുവരെ ഒരു പരാതി ഉള്ളതായിട്ട് അറിയില്ല. പിന്നെ ഇത് പട്ടത്ത് നിന്ന് പി എം ജി വരെ എന്തോ വരുന്ന ആ ഭാഗത്ത് വെച്ചാണ് ഇങ്ങനെ ഒരു ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടായതായെന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ പട്ടം മുതൽ തിരുവനന്തപുരം പ്ലാമൂട് വരെയുള്ള ദൂരത്ത് അവിടെ രണ്ട് വാഹനങ്ങൾ അപ്പുറം ഇപ്പുറം നാലുവരി പാതയാണ്. അപ്പൊ അവിടെ ഇടതുവശത്തൂടെ സ്ഥലമുണ്ടെങ്കിൽ സാധാരണ വാഹനങ്ങൾ കയറി പോകുന്നത് പതിവാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ജീവനക്കാരന്റെ ഭാഗത്ത്, ബസ്സിന്റെ ഡ്രൈവറുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ തന്നെ അതിന് പരാതി കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. ഇവിടെ നിയമ നടപടി സ്വീകരിക്കാം, അവർക്ക് പോലീസിൽ പരാതി കൊടുക്കാം. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഈ മേയർ, അതുപോലെ തന്നെ അവരുടെ ഭർത്താവായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ, സാമാജികനായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇവര് ഒരു രാഷ്ട്രീയ ഹുങ്കാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചതായിട്ട് ഞങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് അവർ ഈ പൊതുജനത്തിന്റെ യാത്ര തടസ്സപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് അരങ്ങേറിയത്. അത് യാതൊരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പൊതുജനത്തിന്റെ യാത്ര തടസ്സപ്പെടുത്തുവാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും അങ്ങനെ ചെയ്യാറില്ല. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്നെങ്കിലും അപകടം സംഭവിച്ചാൽ പോലും യാത്രക്കാരെ യഥാസ്ഥാനത്ത് കൊണ്ടുവിട്ടിട്ട് തിരിച്ച് ആ പോലീസ് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാനാണ് അറിയി അറിയിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഒരു സാഹചര്യത്തിൽ ഒരു പൊതുപ്രവർത്തകർ തന്നെ ഇങ്ങനെ ഒരു ഇത്തരത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് ഇത് തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള ഹുങ്കായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ.
ആ, ശ്രീ അജയൻ, മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, നേരത്തെ ആ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം ആ ഡ്രൈവർ അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയാണ്, തൻ്റെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക ഇപ്പോഴും ആ തനിക്കുണ്ട് എന്നുള്ളൊരു കാര്യം. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, ആ, നേരത്തെ മേയറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു, എന്നാൽ തൻ്റെ പരാതിയിൽ പോലീസ് ഇതുവരെയും കേസ് എടുത്തില്ല എന്നുള്ളൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ സാധാരണക്കാരന് പോലും ആ കൃത്യമായ ഒരു പരിരക്ഷ ഇവിടെ കിട്ടുന്നില്ല. എന്നാൽ സർക്കാരിന് കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് പോലും ഒരു നിയമപരിരക്ഷ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഒരു വിഷയം ആ, ചൂണ്ടിക്കാട്ടുന്നത് അത്തരത്തിലൊരു സന്ദേശം തന്നെയല്ലേ?
അല്ല, തികച്ചും സത്യമാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഈ പണിയെടുക്കുന്ന ജീവനക്കാരനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മേയറായിരുന്നാലും എല്ലാം ഇവിടുത്തെ പൗരന്മാ പൗരന്മാരാണ്. അപ്പോ ഒരു മനുഷ്യന് കിട്ടേണ്ട നീതി അത് തുല്യ നീതിയാണ് കൊടുക്കേണ്ടത്. ഇത് പോലീസ് കേസെടുക്കുന്നില്ല എന്ന് പറയുന്നതിന് തെറ്റാണ്. പോലീസിന് കേസെടുക്കാൻ കേസെടുക്കണം, കാരണം അയാളുടെ ഭാഗം കേൾക്കണ്ടേ. എന്തായാലും ബഹുമാനപ്പെട്ട മന്ത്രി ഇപ്പോൾ ഒരു റിപ്പോർട്ട് അടിയന്തരമായി ചോദിച്ചതായിട്ടാണ് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം അതിന്റെ സത്യാവസ്ഥ പരിശോധിച്ച് അതിന്റെ വേണ്ട നടപടിയെടുക്കും. എന്തായാലും ഡ്രൈവറെ പിരിച്ചുവിടുന്ന നടപടിയൊന്നും ശരിയായ, അയാൾ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. കാരണം അത് നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ബസ് ഓടിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന അയാൾക്കുള്ള ആ മാനസികമായിട്ടുള്ള സംഘർഷം അതൊക്കെ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഈ പോലീസിന്റെ കേസെടുക്കാതിരിക്കുന്ന ഈ സമീപനവും ശരിയല്ല എന്നുള്ളതാണ് എംപ്ലോയീസ് സംഘത്തിന് പറയാനുള്ളത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ അജയൻ പ്രതികരിച്ചതിന്. തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിലാണ് നടു റോഡിൽ തർക്കമുണ്ടായത്. K S R T C driver അലക്ഷ്യമായി വണ്ടിയോടിച്ചെന്ന് മേയർ പറയുന്നു. മേയറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. എന്നാൽ മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുത്തില്ലെന്നാണ് ആക്ഷേപം. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ഡ്രൈവർ janam ടി വിയോട് അല്പസമയം മുമ്പ് പ്രതികരിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളാണ് അഖിൽ പാലോട്ട് മഠവും തിരുവനന്തപുരത്ത് നിന്ന് പങ്കുവച്ചത്.